ഹായ് കൂട്ടുകാരെ, ഏവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് ഓണവുമായി ബന്ധപ്പെട്ട കുറച്ച് പഴഞ്ചൊല്ലുകളാണ്. നമുക്ക് പഴഞ്ചൊല്ലുകളിലേക്ക് കടക്കാം. ഓണം വന്നാലും ഉണ്ണി പിറന്നാലും കോരന് കുമ്പിളിൽ തന്നെ കഞ്ഞി. കാണം വിറ്റും ഓണം ഉണ്ണണം. ഓണത്തിനല്ലയോ ഓണപ്പുടവ. അത്തം പത്തിന് പൊന്നോണം. ഓണത്തിന് ഉറുമ്പും കരുതും. അത്തം പത്തോണം. ഉള്ളതുകൊണ്ട് ഓണം പോലെ. ഉണ്ടെങ്കിൽ ഓണം പോലെ, അല്ലെങ്കിൽ ഏകാദശി. അത്തം കറുത്താൽ ഓണം വെളുക്കും. ഉണ്ടറിയണം ഓണം. ഓണത്തിനിടയ്ക്കാണോ പുട്ടുകച്ചോടം? ഓണം കഴിഞ്ഞാൽ ഓട്ടപ്പുര. ഓണവുമായി ബന്ധപ്പെട്ട ഈ കൊച്ചു വീഡിയോ ഏവർക്കും ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ Subscribe ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. പുതിയ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank.